Boche Gold and Diamonds. Buy now, pay later.
കുട്ടികൾക്ക് ഉല്ലാസവും ആവേശവുമായി മേലെ പട്ടാമ്പി മരുതൂർ എ എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച കളിമുറ്റം. അന്യം നിന്നു പോകുന്ന ബാല്യകാല കളികളിലേക്ക് പുതുതലമുറയെ എത്തിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. കളിമുറ്റത്ത് ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർക്ക് സമ്മാനങ്ങൾ നൽകി. സമാപന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് മുനീർ പാലത്തിങ്കൽ കുട്ടികൾക്ക് സമ്മാന വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക ഡെയ്സി അധ്യക്ഷത വഹിച്ചു. മുനീർ പട്ടാമ്പി സബ് ജില്ലാ കലാമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്കൂളിലെ കൊച്ചു കലാപ്രതിഭകൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.